പി വി അൻവർ MLA ഒരു നിർണായക പ്രഖ്യാപനം നടത്താൻ ഒരുങ്ങുകയാണ് എന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് പ്രധാനപ്പെട്ട വിഷയം അറിയിക്കാനുണ്ടെന്നാണ് പി വി അൻവർ അറിയിച്ചിരിക്കുന്നത്. MLA സ്ഥാനത്ത് നിന്നുള്ള രാജിയും അൻവർ ആലോചിക്കുന്നതായാണ് സൂചനകൾ ലഭ്യമാകുന്നത്. തൃണമൂൽ കോൺഗ്രസിൽ ഔദ്യോഗികമായി അംഗത്വം എടുക്കാൻ സ്വതന്ത്ര MLA സ്ഥാനം തടസ്സമാണെന്നാണ് വിവരം ലഭ്യമാകുന്നത്. ഇത്തരത്തിൽ അൻവർ ഒരു തീരുമാനം എടുക്കുന്നതിനു പിന്നിൽ ഇടത് പാർട്ടിക്കും കോൺഗ്രസിനും ആപ്പ് വയ്ക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യമായി മുന്നിൽ കാണുന്നതും. കാരണം ഇന്ത്യ മുന്നണി ശക്തിപ്പെടുത്താൻ അടുത്ത പ്രധാനമന്ത്രി കസേരയിൽ മമതാ ബാനർജി എത്തുമെന്ന കണക്കുകൂട്ടലിലാണ് രാഷ്ട്രീയ നിരീക്ഷകരെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഇന്ത്യ മുന്നണി ഇപ്പോൾ കുത്തഴിഞ്ഞ ഒരു സംഘടനയായി മാറിയിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയെ നയിക്കാൻ പോലും തനിക്ക് താല്പര്യമാണെന്ന് അറിയിച്ചുകൊണ്ട് മമതാ ബാനർജി തന്നെ രംഗത്ത് വന്നതുമാണ്. ഇത്തരത്തിൽ മമതയെ ചാക്കിട്ട് തൃണമൂലിന്റെ തലപ്പത്ത് എത്തിപ്പിടിക്കാൻ സാധിച്ചാൽ അൻവറിന് കേരളത്തിൽ വിലസാം എന്നതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് വളരെ രാഷ്ട്രീയ അജണ്ടയോടെയാണ് അൻവർ മുന്നോട്ട് പോകുന്നത്. മമതയെ പാട്ടിലാക്കുക വഴി കേരളത്തിലെ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും തുരങ്കം വെക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അൻവർ ഇപ്പോൾ ഈ ഒരു പ്രഖ്യാപനം നടത്താൻ ഒരുങ്ങുന്നതും. ഇത് പാർട്ടിയെ ഉൾപ്പെടെ, അതായത് LDF party ഉൾപ്പെടെ പ്രതിസന്ധിയിലാക്കുമെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് അൻവർ വാർത്താ സമ്മേളനം സംബന്ധിച്ച വിവരം പങ്കുവച്ചിരിക്കുന്നത്. നിലവിൽ അൻവർ കൊൽക്കത്തയിലാണുള്ളത്. LDFനെ പ്രതിസന്ധിയിലാക്കുന്ന നിർണായക പ്രഖ്യാപനമാകും പി വി അൻവർ നാളെ നടത്തുക എന്നതാണ് വിവരം ലഭ്യമാകുന്നത്. അയോഗ്യത മറികടക്കാനാണ് നീക്കമെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസമാണ് അൻവർ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസുമായി കൈകോർത്തതും. നിലവിൽ TMCയുടെ സംസ്ഥാന കോർഡിനേറ്റർ പദവിയാകും അൻവർ വഹിക്കുന്നതും. ഒപ്പം കേരളത്തിലെ പാർട്ടിയുടെ ചുമതലകൾ ഏകോപിപ്പിക്കാൻ MP-മാരായ സുസ്മിത ദേവ്, മഹുബ മേത്ര എന്നിവർക്ക് മമതാ ബാനർജി ചുമതല നൽകിയെന്നാണ് വിവരം ലഭ്യമാകുന്നതും. സ്വതന്ത്ര MLA ആയ അൻവറിന് നിയമസഭയുടെ കാലാവധി തീരും വരെ മറ്റൊരു പാർട്ടിയിൽ ചേരാൻ അയോഗ്യത പ്രശ്നമുണ്ട്. ഈ അയോഗ്യത മറികടക്കാൻ രാജിയിലേക്ക് നീങ്ങുമെന്നാണ് സൂചനയും ലഭ്യമാകുന്നതും. അതേസമയം കഴിഞ്ഞ ദിവസം അൻവർ മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് കേരള ഘടകത്തിന്റെ സംസ്ഥാന കോഓർഡിനേറ്ററായി ചുമതല ഏറ്റെടുത്തു എന്നതായിരുന്നു പോസ്റ്റിലൂടെ വ്യക്തമാക്കിയത്. ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: പശ്ചിമ ബംഗാളിൽ 1997 നിലവിൽ വന്ന രാഷ്ട്രീയ പാർട്ടിയാണ് AITC. രാജ്യത്ത് ശക്തമായ വനിതകളിൽ ഒരാളായ മമതാ ബാനർജി നേതൃത്വം നൽകുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ മുദ്രാവാക്യം തന്നെ അമ്മ, മണ്ണ്, മനുഷ്യൻ എന്നതാണ്. സംഘടനകൾ രൂപം കൊള്ളുന്നതും പ്രവർത്തിക്കുന്നതും അതിന്റെ അടിസ്ഥാനത്തിലാണ്. സംഘടനയെ ശക്തിപ്പെടുത്തുന്നതും അടിസ്ഥാന ജനവിഭാഗങ്ങളാണ് തൃണമൂൽ എന്ന വാക്കിന്റെ ഇംഗ്ലീഷ് രൂപം. ഗ്രാസ് റൂട്ട് എന്നാവുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം അനർത്ഥമാവുകയാണ്. രാജ്യസഭയിലും ലോക്സഭയിലും യഥാക്രമം 12ഉം 28ഉം അംഗങ്ങളുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ പാർലമെന്റിലെ ആകെ അംഗബലം 40 ആണ്. രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭകളിൽ സമ്മർദ്ദ ശക്തിയായി വർദ്ധിക്കുവാനും നയരൂപീകരണത്തിൽ ശക്തമായി ഇടപെടുവാനും ഈ അംഗബലത്തിനാകും.
തൃണമൂൽ നേതാക്കളുമായുള്ള ചർച്ചയിൽ ഉടനീളം പ്രാഥമികമായി ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് 1972 കേന്ദ്ര വനം വന്യജീവി നിയമത്തിൽ കാലാനുസൃതമായി ഇളവുകൾ അനുവദിച്ചുകൊണ്ടുള്ള ഭേദഗതിക്കായി പാർലമെന്റിൽ നിലകൊള്ളണമെന്നും പ്രസ്തുത ആവശ്യം പാർലമെന്റിൽ ഉന്നയിക്കണം എന്നുമാണ്. ഇക്കാര്യത്തിൽ പാർട്ടി എനിക്ക് ഉറപ്പു നൽകിയതായും ചെയ്തിട്ടുണ്ടെന്നാണ് അൻവർ കുറിച്ചിരിക്കുന്നത്. ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, അൻവർ തൃണമൂൽ കോൺഗ്രസിൽ കാലെടുത്ത് വെച്ചതു മുതൽ മമതാ ബാനർജിയെ പുകഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ തന്നെ മമതാ ബാനർജിയെ കയ്യിലെടുക്കുക, അതുവഴി കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് തുരങ്കം വെക്കുക എന്നത് തന്നെയാണ് അൻവറിന്റെ ലക്ഷ്യമെന്ന് പറയുന്നതും. News desk Karma News.